എന്നെ അത്ഭുതപ്പെടുത്തിയൊരു വാട്സപ്പ് മെസ്സേജ് ഉണ്ട് എന്താ കഴിഞ്ഞ കൊറോണ കാലത്ത് വാട്സപ്പിൽ ഒരുപാട് ആൾക്കാർ മെസ്സേജ് പോകും ഒരു മെസ്സേജിനെ വല്ലാതെ ആകർഷിച്ച് അത്ഭുതപ്പെടുത്തി നല്ല ഫിറ്റായ വാക്കുകളാണ് അത് ഒന്ന് ഞാൻ സുബഹിക്ക് മുന്നേ അടുക്കളയിലെ കൈലുകളോടും പാത്രങ്ങളോടും സംസാരിക്കുന്ന ഒരു ജീവനുണ്ട് വീട്ടിൽ സുബഹിക്ക് മുമ്പേ അടുക്കളയിലെ കൈലുകളോടും പാത്രങ്ങളോടും സംസാരിക്കുന്ന ഒരു ജീവനുണ്ട് വീട്ടിൽ അതാണ് ഉമ്മാ തുടർന്ന് വിളമ്പി തനിക്ക് തികയാതെ വരുമ്പോൾ എനിക്കിത് ഇഷ്ടമില്ലെന്നോതി വീതിച്ചു കൊടുക്കുന്ന ഒരു ജന്മമുണ്ട് വീട്ടിൽ എല്ലാതെന്നെ ആകർഷിച്ചു ഭക്ഷണം ഉണ്ടാക്കി എല്ലാവർക്കും വിളമ്പി കൊടുത്തപ്പോ എല്ലാരും ഭക്ഷണം കഴിച്ചു ഈ ഉമ്മ എന്തു പറയാ ഭക്ഷണം തയ്യാതെ വന്നു വിളമ്പിക്കൊടുത്ത തനിക്ക് തികയാതെ വരുമ്പോൾ എനിക്കിത് ഇഷ്ടമില്ലെന്നോതി വീതിച്ച് കൊടുക്കുന്ന ഒരു ജന്മമുണ്ട് വീട്ടിൽ അതാണ് ഉമ്മാന്തോഷ തുടർന്നുള്ള വരി വീണ്ടും അത്ഭുതപ്പെടുത്തുക പരിഭവങ്ങളില്ലാതെ പവിത്രമായൊരു പ്രണയം പറഞ്ഞുതന്ന ഒരു നനഞ്ഞ പൂവിണ്ട് വീട്ടിൽ പരിഭവങ്ങളില്ലാതെ പവിത്രമായൊരു പ്രണയം പറഞ്ഞു തന്ന ഒരു നനഞ്ഞ പൂവുണ്ട് വീട്ടിൽ ഓരോ പ്രണയവും അങ്ങനെയാണ് അള്ളാഹുവിനോട് റസൂലിനോട് ബാപ്പയോട് ഉമ്മയോട് എല്ലാത്തിനോടുമുള്ള സ്നേഹം ഉമ്മയിൽ നിന്ന് കിട്ടുകയാണ് ബാപ്പ കയറി വരുമ്പോൾ ഉമ്മ പറയാണ് മോനെ ബാപ്പയാണ് വരുന്നത് മോനെ നേറ്റു നിൽക്കണ എന്ന് പറയുന്ന ഉമ്മ ഉസ്താദിനെ കാണുമ്പോൾ എനേറ്റ് നിൽക്കണേ എന്ന് പറിപ്പിച്ച ഉമ്മ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ മോനെ ബിസ്മു ചെല്ലണമെന്ന് പഠിപ്പിച്ച ഉമ്മ മോളെ വിഷ്ണുചെല്ലണമെന്ന് പഠിപ്പിച്ച ഉമ്മ ഇനിയോ െടികളുടെയും തൊടിയിലെ ചെറുമരങ്ങളുടെയും ദാഹം തീർക്കുന്ന കർഷകശ്രീ അവാർഡ് കിട്ടാത്ത ഒരു മഹിളയുണ്ട് വീട്ടിൽ ഉമ്മമാരലോകം അത്ഭുതം തന്നെ എങ്ങനെ മുറ്റത്തെ ചെടികളുടെയും തൊടിയിലെ ചെറുമരങ്ങളുടെയും ദാഹം തീർക്കുന്ന കർഷകശ്രീ അവാർഡ് കിട്ടാത്ത ഒരു മഹിളയുണ്ട് വീട്ടിൽ അതാണ് ഉമ്മാ എല്ലാ തന്നെ ആകർഷിച്ചു ആ പദങ്ങളും ആ വരികളും തീർന്നില്ല മക്കളും ഭർത്താവും വീടും ഉറങ്ങിയതിന് ശേഷം മക്കളും ഭർത്താവും വീടും ഉറങ്ങിയതിന് ശേഷം ഉറങ്ങി അലാറം അടിക്കും മുന്നേ ഉണരുന്നൊരു ശരീരമുണ്ട് വീട്ടിൽ ശരിയല്ലേ നമ്മളെത്ര വഴി കിടന്നാലോ ആ പാവം ഉമ്മ നേരത്തെ എനിക്കാണ് എൻ്റെ മോൾക്ക് ഭക്ഷണം എൻ്റെ മോന് ഭക്ഷണം എൻ്റെ ഭർത്താവിന് ഭക്ഷണം എൻ്റെ മോളുടെ വസ്ത്രങ്ങൾ എല്ലാമെല്ലാം ആലോചിച്ചുകൊണ്ട് കിടക്കുന്ന ഉമ്മ ഇതുപോലെ ഒരു സ്നേഹം നമുക്ക് വേറെ കിട്ടാനുണ്ടോ തുടർന്ന് പറയുന്നു അടുക്കളയിലെ ചൂടും ചൂരും നുഗർന്ന് അടുക്കളയിലെ ചൂടും ചൂരും നുകർന്ന് സ്വയം ശുദ്ധവായു ശ്വസിക്കാൻ മറന്ന ഒരു മറവിക്കാരിയുണ്ട് ഉമ്മാ ട്വൻറ്റി ഫോർ അവേഴ്സ് എന്ന് പറയുക കുറഞ്ഞൊരു സമയമൊക്കെ അടുക്കാമുള്ളൂ ബാക്കി മുഴുവൻ സമയമില്ല അടുക്കളയിലാണ് എനിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ഭർത്താവിന് വേണ്ടി മക്കൾക്ക് വേണ്ടി എല്ലാം ഒരുങ്ങുവയാൾ അടുക്കളയിലെ ചൂടും ചോരും നുകർന്ന് സ്വയം ശുദ്ധവായു ശ്വസിക്കാൻ മറന്ന ഒരു മറവിക്കാരിയുണ്ട് വീട്ടിൽ അതാണ് ഉമ്മാഷ എല്ലാത്തി ലോകമാണ് ഇനിയോ ഈ കവിത ഉണ്ടാക്കിയതാരായിരുന്നാലും എല്ലാതും മനസ്സിന് സ്വാധീനിച്ചു പുറത്തു പോയവർ വീടണയും വരെ പുറത്തു പോയവർ വീടണയും വരെ ഉള്ളിൽ തേങ്ങലൂടെ കാത്തിരിക്കുന്ന ഒരു വീട്ടിൽ ഓ എന്താണ് പദം മോന് പോയതാണ് മോൻ പഠിക്കാൻ പോയതാണ് മോനോദാൻ ഓതാൻ പോയതാണ് മോൻ ഗൾഫിൽ പോയതാണ് സുബാനല്ലാതെ വരുന്നതുവരെ സന്തോഷത്തോടുകൂടെ എൻ്റെ മോള് എൻ്റെ മോന് എപ്പോൾ വരുമെന്ന് ചിന്തി നിൽക്കുന്ന ഒരു വല്ലാത്തൊരു മനസ്സാണ് ഉമ്മാ പുറത്തുപോയവർ വീടണയും വരെ ഉള്ളിൽ തീ നിറച്ച് തേങ്ങലോടെ കാത്തിരിക്കുന്ന ഒരു ഹൃദയമുണ്ട് വീട്ടിൽ നെസ്റ്റ് പറയുന്നത് സംഭവാണ് പഠിച്ചോനോടുള്ള സ്വകാര്യം പറിച്ചിലിൽ സ്വന്തം പേര് പറയാൻ മറന്നുപോയൊരു മഹിളാരത്നമുണ്ട് എങ്ങനെ പടച്ചവനോടുള്ള സ്വകാര്യം പറിച്ചിലിൽ സ്വന്തം പേര് എനിക്ക് എനിക്ക് എന്നോർമ്മയില്ല എൻ്റെ മോൾക്ക് എൻ്റെ ഭർത്താവിന് എൻ്റെ മോനി എൻ്റെ മോളെ മോൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റി നിർത്തുന്ന അത്ഭുതമാണ് ഉമ്മാ അനുഗ്രഹമാണ് സ്വന്തം കാര്യം മറന്നുപോവാണ് ഈ ഒമ്മനെ എങ്ങനെയാണ് ഉമ്മയെ എങ്ങനെയാണ് സുബഹാനല്ലാഹി ജല്ല ജലാലു വൃദ്ധസദനങ്ങളിലേക്ക് കൊണ്ടുവിടുന്നത് നമ്മുടെ നാടിൽ നമ്മുടെ കേരളത്തിൽ വൃദ്ധസദനങ്ങൾ കൂടുകയാണ് സുബഹാനല്ലാ മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിലേക്ക് അയക്കുന്നവർ കൂടുകയാണ് പിന്നാലില്ലാഹി വൈനാലിലേ രാജ്യോൻ എങ്ങനെയാണ് സാധിക്കുന്നത് പെറ്റ ഉമ്മയെ സ്വന്തം പാപ്പയെ സ്വന്തം അച്ഛനെ സ്വന്തം അമ്മയെ മൃദുസദനങ്ങളിലേക്ക് തള്ളിയിടുന്നവർ അവർ ഈ വിദ്യാഭ്യാസമുള്ള ഇല്ലാത്തരൊന്നുമല്ല വലിയ വലിയ ഡിഗ്രികളും വലിയ വലിയ സ്ഥാനങ്ങളും അലങ്കരിക്കുന്നവർ സ്വന്തം അമ്മയെ സ്വന്തം അച്ഛനെ സ്വന്തം ഉമ്മയെ സ്വന്തം ബാപ്പയെ വൃദ്ധസദനങ്ങളിലേക്ക് തള്ളുന്നു ഇന്നാലി ലാഹ്യോ പഠിച്ചവനോടുള്ള സ്വകാര്യം പറിച്ചിലിൽ സ്വന്തം പേര് പറയാൻ മറന്നുപോയ ഒരു മഹിളാരക്തമാണുമാനിയോ സമാധാനത്തിനുള്ള നോവൽ സമ്മാനം ലഭിക്കാതെ സമാധാനത്തിനുള്ള നോവൽ സമ്മാനം ലഭിക്കാതെ പോയ ഒരു മദർ തരേശയുണ്ട് വീട്ടിൽ ഉമ്മ ഉമ്മാന്റെ ലോകം തീർന്നില്ല അത് കാണിക്കാൻ മറന്നുപോയൊരു വീട്ടിൽ സ്വയം ശ്രദ്ധിക്കാൻ മറന്ന് മറ്റുള്ളവരെ പരിപോഷിപ്പിച്ച് എല്ലും തോലുമായ ഒരു നനഞ്ഞ ജീവനുണ്ട് വീട്ടിൽ മറ്റുള്ളവരെ പരിപോഷിപ്പിക്കലാണ് ഉമ്മ ഏ സ്വന്തം ഓർമ്മയില്ല സ്വയം ശ്രദ്ധിക്കാൻ മറന്നു മറ്റുള്ളവരെ പരിപോഷിപ്പിച്ച് എല്ലും തോലുമായൊരു നനഞ്ഞ ജീവനുണ്ട് വീട്ടിൽ അതാണ് ഉമ്മ ഉമ്മാശാല അവസാനത്തൊരു വരി എന്നെ വല്ലാതെ ആകർഷിച്ചു ഭംഗിയില്ലാത്തോൺ ഭംഗിയില്ലാത്തോണ്ടാവണം പ്രോഗ്രസ് കാർഡ് പ്രോഗസ്റ്റ് കാർഡ് ഒപ്പുവെക്കാൻ വെക്കാൻ ഉപ്പ് വന്നാൽ മതിയെന്ന് മക്കൾ പറയുമ്പോൾ കണ്ണാടി നോക്കി സ്വയം കരയുന്ന ഒരു പാവമുണ്ട് വീട്ടിൽ അതാണ് ഉമ്മ അതൊക്കെ കഴിഞ്ഞ് ഒരു രങ്ങണ്ട് ഈ ഉമ്മയുടെ മനസ്സിന്റെ വേദനയല്ലേ ഈ വേദന എപ്പം തുടങ്ങിയതാണ് നമ്മളെ എന്നെ നിങ്ങളെ ഗർഭം ചുമന്ന സമയം മുതൽ മുതലെ മുതൽ മേൽ പ്രയാസം ടെൻഷൻ്റെ മേൽ ടെൻഷൻ അല്ലേ നീണ്ട ഒമ്പതര വർഷക്കാലം ഒമ്പതര മാസക്കാലം ആ പ്രിയപ്പെട്ട ഉമ്മ നമ്മളെ ചുമന്നുകൊണ്ട് ഒന്ന് വേണ്ടതുപോലെ ഭക്ഷണം കഴിക്കാൻ കഴിയാതെ വേണ്ടതുപോലെ കിടക്കാൻ കഴിയാതെ വേണ്ടതുപോലെ ഉറങ്ങാൻ കഴിയാതെ പത്തു മാസക്കാലം നമ്മയും ചുമന്നുകൊണ്ട് നമുക്ക് വേണ്ടി എല്ലാം മാറ്റിവെച്ച ഉമ്മ ഉമ്മയുടെ സ്നേഹം അതിരുകളില്ലാത്ത സ്നേഹം മഷാല്ലാ മഷാല്ലാ പഠിക്കേണ്ടതാണ് ഉമ്മയെ അറിയേണ്ടതാണ് ഉമ്മയെ വായിക്കേണ്ടതാണ് ഉമ്മ റബ്ബുക്ക അല്ല തഴ്ബുതൂയില്ല ഇയാ വബിൽ വാലിതാന മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണമെന്നുള്ളത് അബ്ബാഹുത്താൽ എടുത്ത് പറയുമ്പോൾ മകൻ യാത്ര പറഞ്ഞ് പടികളിറങ്ങുമ്പോൾ മറ്റൊരു പ്രസവവേദന അനുഭവിക്കുന്ന മാലാകയുണ്ട് വീട്ടിൽ മകൻ ഗൾഫിലേക്ക് പോകുന്നു മകളെ കെട്ടിച്ചയക്കുമ്പോൾ ഒരു കൂട്ടക്കരച്ചിൽ കേട്ടില്ലേ അല്ലാ അത് ഉമ്മക്ക് മാത്രം വശമുള്ളതാണ് മകൻ യാത്ര പറഞ്ഞ് പട്ടികളിറങ്ങുമ്പോൾ മറ്റൊരു പ്രസവവേദന അനുഭവിക്കുന്ന മാലാകയുണ്ടി വീട്ടിൽ അതാണ് ഉമ്മാ ഇനിയോ ആ കവി കവി ലാസ്റ്റ് അവസാനിക്കുന്ന രംഗോ പിടുത്തം പൊട്ടൊരു പദ ഒടുവിലാ സാഗരം ഒടുവിലാ സാഗരം കളമൊഴിയുമ്പോൾ കരയുന്നൊരു വീടും വാടിത്തളർന്ന പൂവുകളും പറയും ഉമ്മയില്ലാത്തൊരു വീട് വീടേ അല്ല ഒടുവിലാസാഗരും കളമൊഴിയുമ്പോൾ കരയുന്ന ഒരു വീടും വാടിത്തളർന്ന പൂവുകളും പറയും ഉമ്മയില്ലാത്തൊരു വീട് വീടേ അല്ല അല്ല ഇല്ലാത്തൊരു ലോകമാണ് ഉമ്മമാരുടെ ലോകം അതുകൊണ്ട് നമ്മൾ ഉമ്മൻ്റെയും പാപ്പൻ്റെയും ഞാനേതൊരു പരിപാടിക്ക് പോകുമ്പോഴേ എൻ്റെ ഉമ്മയുടെ ഹയാത്തുകാലത്ത് ഉമ്മാൻ്റെ കൈപിടിച്ച് മാതാപിതാക്കളുടെ കൈപിടിച്ചുകൊണ്ട് മുസാഫഹത്ത് ചെയ്യൽ സുന്നത്താണ് മുസാഫത്ത് മാത്രം പോലെ അവരുടെ കൈ പിടിച്ചുകൊണ്ട് ചുംബനം ചെയ്യലും സുന്നത്താണ് മാത്രമല്ല അവരുടെ മുഖത്തേക്ക് നോക്കൽ സുന്നത്തല്ലേ അല്ലാഹുവും അല്ലാഹുവിൻ്റെ റസൂലും കഴിഞ്ഞാൽ ഇവരെ പോലെ നമ്മൾ സ്നേഹിക്കുന്നവരാരാണ് ഗർഭം ചുമന്നത് പത്തു മാസം തള്ളയാ അതിനുള്ള വേദന തിന്നതും അവൾ തന്നെയാ ഉമ്മമാരെ അവരുടെ ഗുരുത്വം വരുത്തുമല്ലോ ഈ മജീസിലേക്ക് വരുമ്പോഴും എൻ്റെ പ്രിയപ്പെട്ട പിതാവ് രോഗശയ്യയിലാ അവിടുത്തെ ഷെറഫാക്കപ്പെട്ട് കൈ പിടിച്ചുകൊണ്ട് തലയിലൊന്ന് വെച്ചു ഒന്ന് തടവിത്തരാൻ പറഞ്ഞു അവിടെ നിന്നിങ്ങനെ തടവിത്തരുവയാണ് ഞാൻ അവിടുത്തെ കാൽപാദമൊന്ന് മെല്ലെ മെല്ലെ തടവിക്കൊടുത്തു കാരണം ഈ ബാപ്പയാരാണ് നമ്മളൊക്കെ ചെറിയ പ്രായമായപ്പോൾ മുലകുടിക്കുന്ന സമയം നമ്മുടെ ചാര വന്നിരുന്ന് ആ ബാപ്പ നമ്മുടെ ചെറിയ കുഞ്ഞിക്കാലെടുത്തുകൊണ്ട് മുഖത്ത് വെച്ചു ചുരുലുടാ ചുംബനും എന്നെ അർപ്പിച്ച എൻ്റെ പ്രിയ പ്പെട്ട ഉപ്പാ നിങ്ങളുടെ പ്രിയപ്പെട്ട ബാപ്പ ഔസത്തു അൽവാലിതുസത്തു അബ്വാബുൽ ബാപ്പ സ്വർഗത്തിലെ സ്വർഗത്തിൻ്റെ മധ്യത്തിലുള്ള കപാടമാണെന്ന് നബിയുന റസൂലുള്ള